ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം എൻ്റെ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു ഒരു അക്കാഡമിയിൽ പോയിട്ട് PSC പഠിക്കുക എന്നുള്ളത്.
ഏകദേശം 5 വർഷത്തോളമായി PSC exams എഴുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതുവരെയും ഒരു റാങ്ക് ലിസ്റ്റിലും എനിക്ക് കയറിപ്പെടാൻ സാധിച്ചിട്ടില്ല.
ഞാനൊരു 2 ഇയർ ആയിട്ട് PSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ള യാതൊരു ഐഡിയ എനിക്കില്ലായിരുന്നു.
ഈ ജോലി ചെയ്യുന്നതിനോടൊപ്പം പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. ഈ നമ്മുടെ സൗകര്യത്തിന് പഠിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ PSCക്ക് പഠിച്ചു തുടങ്ങിയിട്ട് വളരെ ചുരുക്കം സമയമായിട്ടുള്ളൂ. അപ്പോൾ പലരും പല സജഷൻസും റാങ്ക് ഫയൽ നോക്കാനും അല്ലാതെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനും ഒക്കെ ഒരുപാട് സജഷൻസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കൂടെ കേട്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് മാത്രമേ ഉള്ളായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് ഞാൻ PSC ടോക്സിനെ പറ്റിയിട്ട് അറിയുന്നത്. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്തു.
അങ്ങനെ ഇരിക്കെയാണ് ഞാൻ യൂട്യൂബ് നോക്കവേ തന്നെ PSC Talks എന്നൊരു ആപ്പ് കണ്ടത്.
അങ്ങനെയാണ് എനിക്കിപ്പം ഒരു PDF not കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ PSC Talks എന്ന് പറഞ്ഞിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്.
അപ്പോഴാണ് ഞാനിങ്ങനെ PSC Talks എന്ന ആപ്പ് കേൾക്കുകയും അതങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തത് ഉപയോഗിക്കുകയും ചെയ്തത്.
അപ്പോഴാണ് ഞാൻ PSC ടോക്സിനെ കുറിച്ച് കേൾക്കുന്നതും അതൊന്ന് ഫസ്റ്റ് ഡേ ഒന്ന് ട്രയൽ എടുത്ത് പഠിക്കുന്നതും.
അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ എക്സാമിനും അതിൻ്റേതായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു സക്സസ്സിലോട്ട് എത്താനായിട്ട് പറ്റും.
വെറുതെ രസത്തിന് ഉപയോഗിച്ച് തുടങ്ങിയതാണെങ്കിൽ പോലും അതിനുള്ള വീഡിയോ ക്ലാസ്സസ് ആയാലും അതുപോലെ തന്നെ ഈ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ റാങ്ക് ഫയലിൽ PDF ഒക്കെ ഉള്ളത് എൻ്റെ പഠനത്തിന് വളരെയധികം അത് ഹെൽപ്ഫുള്ളാണ്.
ഇപ്പം ഞാൻ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിലും നല്ല കോൺഫിഡൻ്റ് ആണ്. പഠിക്കുന്ന കാര്യത്തിലും അറിയുന്ന കാര്യത്തിലും നല്ല കോൺഫിഡൻ്റ് ആണ്.
ഇപ്പോൾ എനിക്ക് ഏത് എക്സാം എഴുതാനും വളരെ കോൺഫിഡൻ്റ് ആണ് ഞാൻ. കാരണം എല്ലാ സിലബസും എനിക്ക് ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വളരെ ബ്രീഫായിട്ട് തന്നെ എനിക്ക് PSC ടോക്സിലൂടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഹാപ്പിയാണ്. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പല പല സെക്ഷൻസും അല്ലാതെ നമുക്ക് പഠിക്കുന്ന രീതിയിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുമായിരുന്നു PSC ടോക്സിൽ. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്.